പ്രയാഗ്രാജിലെ മഹാകുംഭമേളയ്ക്ക് എത്തുന്നവർക്ക് സൗജന്യ അർബുദ രോഗനിർണയത്തിന് സൗകര്യമൊരുക്കി അമൃത ആശുപത്രി. ഫരീദാബാദിലെ അമൃത ആശുപത്രിയുടെ നേതൃത്വത്തിൽ കാൻസർ ഫ്രീ കുംഭ എന്ന പേരിലാണ് രോഗനിർണയം.
അർബുദ രോഗനിർണയത്തിന് വിപുലമായ സൗകര്യങ്ങളാണ് പ്രയാഗ്രാജിൽ മാതാ അമൃതാനന്ദമയി മഠം ഒരുക്കിയിട്ടുള്ളത്. കുംഭമേളയുടെ സെക്ടർ ആറിലാണ് മൊബൈൽ I C U ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉള്ളത്.
Purpose of having this mammography van here in Prayagraj Kumbh is to first of all make people aware about the breast cancer, and secondly to also screen them and see in case there is any such possibility or any such malignancy. And also, in addition to this mammography van, we have telemedicine facility also, a mobile van, a very specialized mobile van with telemedicine facilities.
Cancer free Kumbh എന്ന പേരിലുള്ള രോഗനിർണയം ഈ മാസം ഇരുപത്തിയാറ് വരെ പ്രയാഗ്രാജിൽ തുടരും. മാമോഗ്രഫിയും ലാബ് ടെസ്റ്റുകളും ഉൾപ്പെടെ അർബുദരോഗ പരിശോധന സൗജന്യമാണ്. ബ്രസ്റ്റ് ക്യാൻസറിനെതിരായ പോരാട്ടത്തിന്റെ ഭാഗമാണ് പ്രയാഗ്രാജിൽ ഒരുക്കിയ ചികിത്സാ സൗകര്യങ്ങൾ.
ഒരു mammography machine, specialised mammography van തന്നെ വെച്ചിട്ടുണ്ട് എല്ലാവർക്കും സ്ക്രീനിങ് ചെയ്യാൻ വേണ്ടി. സോ that mammography, നമുക്ക് മാമോഗ്രഫിയിലൂടെ നേരത്തെ എന്തെങ്കിലും ലീഷൻ കണ്ടു കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഏർലി ഡിറ്റക്ഷൻ ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. And then breast cancer treatment നമുക്ക് ന- അത്രയും നന്നായിട്ട് വന്നിട്ടുണ്ട് that even if it is in higher stage നമുക്ക് ഓൾമോസ്റ്റ് റിവേഴ്സൽ ഒക്കെ ചെയ്യാൻ പറ്റും with chemo and all those combinations.
രോഗനിർണയം നേരത്തെ സാധ്യമായാൽ രോഗമുക്തി എളുപ്പമാകും എന്നതുകൊണ്ടാണ് കാൻസർ ഫ്രീ കുംഭ് എന്ന പേരിൽ പ്രയാഗ്രാജിൽ അമൃത ആശുപത്രി പരിശോധനകൾക്കുള്ള സൗകര്യം ഒരുക്കിയത്. Amrita news, New Delhi.